റൂഹകന്നാലും പൊന്നേ ഞാൻ മറക്കൂല, ഖബറടഞ്ഞാലും കൽബിൻ വാതിലടയൂല. തൂമഞ്ഞിൻ തൂവലേ പൂത്തഴുകും കാറ്റലേ ചെങ്കിൽ ചേർത്തു.
ഞാനിന്നിവിടെ ഒരു കഷ്ണം മെഴുകുതിരി വെച്ചിട്ട് നമുക്ക് പല്ലിനാണെങ്കിലും പാറ്റനാണെങ്കിലും എലിയാണെങ്കിലും ഒക്കെ നമുക്ക് നശിപ്പിക്കാൻ പറ്റുന്ന ഒരു ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരു കഷ്ണം മതി കേട്ടോ. അപ്പോൾ ഞാനിത് ഉപയോഗിക്കാത്ത ഇതിലാണ് എടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഒന്ന് ഗ്രേറ്റ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോഴാണ് സിമ്പിളായിട്ട് കിട്ടും. അപ്പോൾ എന്താ വെച്ചാൽ അവർ കഴിക്കാനും അവർക്ക് എളുപ്പമാണല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഇതിങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മതി കേട്ടോ, അല്ലാണ്ട് ഒരുപാടൊന്നും വേണ്ട. അപ്പോൾ ഇത് ഉപയോഗിക്കാത്തതാവും, എന്താ പറയുക, ഇത് ഉപയോഗിക്കുന്ന ഇതാണെങ്കിലും നമ്മൾ നല്ലപോലെ ഒന്ന് കഴുകി യൂസ് ആക്കിയാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതിങ്ങനെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ചാണ് എടുത്തിട്ടുള്ളൂ കേട്ടോ, ഗ്രേറ്റ് ചെയ്തെടുത്തേക്കുന്നത്. അപ്പോൾ കുറച്ചെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുള്ളത് നമുക്ക് ഡേറ്റൊക്കെ കഴിഞ്ഞ് ഏത് ഗുളികയായാലും മതി കേട്ടോ, ഏത് ഗുളികയായാലും മതി. അപ്പോൾ ഞാനതൊന്ന് ഇതിൽ പൊടിക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് കുറച്ച് നാളികേരമാണ് കേട്ടോ. അപ്പോൾ നാളികേരം ചുട്ടതാണെങ്കിലും ഏതായാലും കരിച്ചിട്ടാണെങ്കിലും അടിപൊളി തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നാളികേരത്തിൻ്റെ സ്മെല്ലൊക്കെ അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ കുറച്ച് ഗോതമ്പ് പൊടിയാണ് കേട്ടോ വേണ്ടത്. അപ്പം ഞാൻ ഗോതമ്പ് പൊടി കുറച്ചുണ്ടായിരുന്നു. അപ്പം ഞാനിത് ഇങ്ങനെ നമ്മുടെ ബ്രെഡ് മേടിക്കുമ്പോൾ കിട്ടുന്ന ഒരു കമ്പി പോലത്തെ ഇതില്ലേ, അതുകൊണ്ടാണ് കെട്ടി വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം നല്ല യൂസാണ് കേട്ടോ, ഒരു ഇതൊന്നും ഉണ്ടാവില്ല. ഞാൻ ഇങ്ങനെ മടക്കിയിട്ട് ഇതെന്താ വെച്ചാൽ ഗോതമ്പ് പൊടി ഞാൻ ചപ്പാത്തി പരത്തി ഉപയോഗിക്കണ ബാക്കി വന്ന പൊടിയാണ് കേട്ടോ. അപ്പം അതിൽ നിന്ന് ഞാൻ കുറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ഇത് കെട്ടി വെക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം, എയറൊന്നും കടക്കൂല കേട്ടോ. ഇങ്ങനെ ഒരു ഇതുണ്ടായാൽ ഇങ്ങനെ കെട്ടി വെക്കാം കേട്ടോ. അപ്പോൾ ചപ്പാത്തി പരത്തുമ്പോൾ ഇട്ട പൊടി ഇങ്ങനെ ഒരു കവറിൽ തന്നെ ആക്കി കെട്ടി വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു യൂസാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ പിന്നെ ഇനി വേണ്ടത് ഒരു കുറച്ച് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ശർക്കരയുടെ നീരുണ്ട്, ഈ നീരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ശർക്കര അവർക്ക് ആ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിതിൻ്റെ നീര് കുറച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് എന്താ വെച്ചാൽ ബേക്കിംഗ് സോഡ ഉണ്ടാച്ചാൽ അത് മതി, അല്ലെങ്കിൽ ഇപ്പോൾ പാരസെറ്റമോളായാലും മതി കേട്ടോ. കുറച്ച് വിനാഗിരി കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ വെള്ളം കിട്ടുന്ന അവിടെ ഒന്നും ഇടരുത്. വെള്ളം കുടിച്ച് കഴിഞ്ഞാൽ അവർക്ക് അതിൻ്റെ എഫക്റ്റ് പെട്ടെന്ന് അവർക്കത് കിട്ടും. അപ്പോൾ പിന്നെ നമ്മൾ ചെയ്തതിന് ഉപകാരം ഉണ്ടാവില്ല. അപ്പോൾ കുറച്ച് വിനാഗിരി കൂടി ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബിസ്ക്കറ്റ്, നെയ്യൊക്കെ അതിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യും കൂടി ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ നെയ്യിൻ്റെ മണം അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് എലികൾക്കൊക്കെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നല്ല പോലെ മിക്സാക്കി കൊടുക്കാം. ഇതൊക്കെ കൂടി നല്ല പോലെ മിക്സാക്കി കൊടുക്കാം. അപ്പോൾ ഇതൊന്നില്ലെങ്കിൽ ഇതുപോലെ പൊടിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമുക്ക് ആക്കിയിട്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല യൂസാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. എന്താ വെച്ചാൽ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ എലിയാണെങ്കിലും പല്ലിയാണെങ്കിലും ഒക്കെ തുരുത്തി ഓടിക്കാൻ പറ്റും കേട്ടോ. അതിനായിട്ട് പ്രത്യേകിച്ച് എലി ഇതൊന്നും വെക്കണ്ട, എലി വിഷമൊന്നും വെക്കണ്ട. അപ്പോൾ ഇനി ഇതുണ്ടല്ലോ, നമ്മളിപ്പോൾ ഇതിപ്പോൾ ഉപയോഗിക്കാത്ത ഇതുപോലൊരു മൂടിയൊക്കെ എടുക്കുക. മൂടിയൊക്കെ എടുത്തിട്ട് ഇതുപോലെ വെക്കാം. എവിടെയാണ് പല്ലി വരുന്നത് നമുക്കറിയാമല്ലോ, നമ്മളെ വീട്ടിലെവിടെയാണ് പല്ലി വരുന്നത് അങ്ങനെയൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഉപയോഗിക്കാത്തൊരു പാത്രത്തിൽ ഇത് എടുത്തിട്ട് ഇങ്ങനെ ഇട്ട് നമ്മുടെ ഗ്യാസിൻ്റെ ചുവട്ടിലോ ഗ്യാസിൻ്റെ ഈ ചൂടുണ്ടല്ലോ ഈ ചൂട്ടിലൊക്കെ വെക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ കബോർഡ് സ്ലാബ് ഇവിടെയൊക്കെ വെച്ച് കൊടുക്കുക. അതുപോലെ റൂമിൽ അലമാരിയുള്ളിൽ അവിടെയൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാം കേട്ടോ. അതുപോലെ വേറൊരു ടിപ്സാണ് ഇത്. ഈ കൂട്ട് തന്നെ നമുക്ക് ഒരു കുറച്ച് പഞ്ഞെടുക്കാം. പഞ്ഞെടുത്താൽ പഞ്ഞും ഇവരുടെ വയറ്റിൽ പോയി കഴിഞ്ഞാൽ, എലിയുടെ വയറ്റിൽ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ചാവും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് പഞ്ഞീരും ഇതുപോലെ ആക്കിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവർ കഴിച്ചു കഴിഞ്ഞാലും പെരിച്ചായി പല്ലി ഒക്കെ ഉള്ള ഭാഗത്തുണ്ടല്ലോ ഇതുപോലെ നമുക്ക് കുറച്ച് പഞ്ഞെടുക്കുക, ഇങ്ങനെ വെച്ച് കൊടുക്കുക. എന്നിട്ടിത് അവർക്ക് അതിൻ്റെ സ്മെല്ലും തട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ കുറച്ച് പഞ്ഞിയിൽ ഇതിങ്ങനെ മുക്കിയിട്ട് ഉണ്ട പോലെ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു എഫക്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ നമുക്ക് പല്ലിയുള്ള ഭാഗത്ത് വെന്റിലേറ്ററൊക്കെ ഉണ്ടല്ലോ അവിടെയൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ പല്ലി വരുന്ന ഭാഗമാണ്. അപ്പോൾ ഞാൻ പല്ലി വരുന്ന ഭാഗത്ത് ഇവിടെ ആയിട്ടിത് ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടല്ലോ ഈ സ്ലാവിൻ്റെ ഭാഗത്ത് അവിടെയൊക്കെ ഇനി പല്ലിയൊക്കെ വരിക. അപ്പോൾ ഞാൻ അവിടെയും ഇതുപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുപോലെ വെന്റിലേറ്റർ ഉണ്ടല്ലോ, നമ്മുടെ ഈ വെന്റിലേറ്ററിൻ്റെ എവിടെയെങ്കിലൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ ആ പല്ലിയൊക്കെ പെട്ടെന്ന് പോയിക്കോളൂ കേട്ടോ. ഇതുപോലെ ടിപ്സുകളും ഇതൊക്കെ എൻ്റെ ചാനലിലുണ്ട്. പറ്റണവരൊക്കെ ഒന്ന് കയറി സപ്പോർട്ടാക്കണേ. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളത് ഇതുപോലെ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാം. ഒന്ന് മൂടി ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ പല്ലി കുറച്ച് ദിവസം പല്ലി കാണില്ല. അത് കഴിഞ്ഞാൽ വീണ്ടും ഇതുപോലെ പല്ലിയും പാറ്റനൊക്കെ കാണുമ്പോൾ നമുക്കിതുപോലെ ഒന്നുമില്ലെങ്കിൽ പഞ്ഞിയിൽ വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഇതൊരു മൂടിയിൽ ഇങ്ങനെ വെച്ച പോലെ ഒരു കടലാസിലോ അല്ലെങ്കിൽ ഉപയോഗിക്കാത്ത കടലാസിലോ മൂടിയിലോ വെച്ചിട്ട് നമ്മൾ എവിടേക്കാണ് നമുക്ക് വീട്ടിൽ എവിടേക്കാണെന്നുള്ളത് അറിയാമല്ലോ, അവിടെയൊക്കെ നമുക്ക് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് എലിശല്യമാണെങ്കിലും പല്ലിയാണെങ്കിലും പാറ്റാണെങ്കിലും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ വീഡിയോസ് കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ആരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇതുപോലുള്ള ടിപ്സുകളും ഒക്കെ എൻ്റെ ചാനലിലുണ്ട്. പറ്റുന്നവരൊക്കെ ഒന്ന് കയറി സപ്പോർട്ടാക്കണം കേട്ടോ.